ഭയം തോന്നി. വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടുന്ന് രക്ഷപ്പെടണമെന്നാണൊരു വിചാരം ഉണ്ടായിരുന്നത്. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല, ഒരു കാര്യങ്ങളും. ഇവർ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് അടിയും തന്നിട്ട് പറയുക, നീ എൻ്റെ ജാരനെ കണ്ടു എന്ന്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യത്തെ ട്രിപ്പ് പോയതിൽ. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിന്റെ പേരിൽ. പക്ഷെ ഞാൻ കണ്ടതാണ്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടതാണ്.
ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് ജീവമാതാ കാരുണ്യ ഭവനുമായി ബന്ധപ്പെട്ട കഥകൾ ഭയങ്കരമാണ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു സമുദ്ര തുല്യമുണ്ട്. അത് പുറത്ത് വന്നാൽ കാണാവുന്ന അവസ്ഥ. എന്തുകൊണ്ടെന്നാൽ ഈ പറയുന്ന ഈ ഈ പറയുന്ന അമ്പിളി, അതാണ് ഉദയഗിരി, ഉദയഗിരിജ എന്ന പേര് ആദ്യം അമ്പിളി എന്നായിരുന്നു. ഈ അമ്പിളി എന്ന പേര് മാറ്റി ഇപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ അധിപ എന്ന നിലക്ക് അങ്ങനെയുണ്ടല്ലോ ആളുകളൊക്കെ പല സ്വാമിമാർ മഠങ്ങളിലും ചില എന്താ പറയുക പദവി വരുമ്പോൾ, അവർക്ക് പണം വരുമ്പോൾ അവരുടെ ആ എന്താ പറയുക പ്രതാപത്തിനൊത്ത ഒരു പേര് സ്വീകരിക്കുക. അങ്ങനെയാണ് അമ്പിളി എന്ന സ്ത്രീ ഇപ്പോൾ എന്താ പറയുക ഉദയഗിരിജ എന്ന പേരാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതല്ല യഥാർത്ഥ പേര്, അവരുടെ പേര് അമ്പിളി എന്നാണ്. മാത്രമല്ല പിന്നെ ഇത് ആലോചിച്ച് നോക്കേണ്ടത്, ഇവർ ഇത് അയൽവാസി പറയുന്ന ഒരു സംഭവമുണ്ട്, ഞെട്ടിപ്പിക്കുന്നതാണ്. ഇവർ മറ്റുള്ള അവിടെ സ്വന്തം നാട്ടിലും വീട്ടിലുമായിരിക്കെ നടത്തിക്കൊണ്ട് ആ വീടുമായി ബന്ധപ്പെട്ട് അനാശ്വാസ പ്രവണതകൾ ശക്തിപ്പെട്ടപ്പോൾ അവിടുത്തെ അയൽവാസികൾ ഈ പറയുന്ന സ്ത്രീയെ ആട്ടിയോടിക്കുകയായിരുന്നു. ആ ആട്ടിയോടിക്കലിന് ശേഷമാണ് പിന്നീട് ആലോചിച്ച് നോക്കൂ, അവിടെ ഒന്നും വളരെ ഫേമസ് ആയിരുന്നില്ല. ഈ ആട്ടിയോടിക്കലിന് ശേഷമാണ് ഈ പറയുന്ന ഈ ജീവമാതാ കാരുണ്യ ഭവൻ ഇവിടെ വന്ന് സ്ഥാപിക്കുന്നത്. അതിനെ തുടർന്നാണ് പിന്നെ വിശ്വാസ്യതയും മന്ത്രിമാർ വരവും ആളുകളുടെ വരവും വലിയ വലിയ വീഡിയോകളൊക്കെ ചെയ്ത് നോക്കണം. ഇവർക്ക് ചാനലുമുണ്ട്.
പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയി കാണും. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടി, പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പൊ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാ, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിന്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പൊ രണ്ടാമത്തെ നിലയാ. അപ്പൊ അവിടെ ഒരു ആണിന്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം.
മാത്രമല്ല ഇവരുമായി ബന്ധപ്പെട്ട കുറേ ചാനലുകളുമുണ്ട്. ആ ചാനലുകളിലൂടെ ഒക്കെ പരസ്യം ചെയ്ത് ധാരാളം ആളുകൾ അവിടെ വന്നുകൂടി അങ്ങനെ പിന്നെ ഒരു വിശ്വസ്ത സ്ഥാപനമായിട്ട് വളർന്നു വരികയാണ്. അപ്പോൾ പിന്നെ ആരും ചോദ്യം ചെയ്യാനും ഒന്നുമില്ലാത്ത ഒരവസ്ഥ പിന്നീടാണ് ഇവർക്ക് സ്വാഭാവികമായിട്ട് വരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുമായിട്ട് ഈ വിഷ്ണുവിന് വിഷ്ണുവിനിപ്പോൾ ആരുമായിട്ടും അവിടെ ബന്ധപ്പെടാം. പത്തിരുപത്തി രണ്ട് പെൺകുട്ടികൾ നല്ല പതിനെട്ടും പതിനേഴും പതിനാറും പതിനഞ്ചും ഒക്കെ ആയ പെൺകുട്ടികൾ, അവരാണല്ലോ അനാഥർ എന്ന് പറയുന്നത്. അപ്പോൾ അവരോട് അവരെ സംബന്ധിച്ചിടത്തോളം ഭീഷണിപ്പെടുത്തിയിട്ടും നടത്താം. വിഷ്ണു എന്ന് മാത്രമല്ല, ഈ അമ്പിളി എന്ന് പറയുന്ന ഉദയഗിരിജയ്ക്ക് എങ്ങനെ വേണോ ആരെ ഉപയോഗപ്പെടുത്തണമോ വാച്ച് കെട്ടിയ ആൾ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആരെയും തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇണയെ ഈ പറയുന്ന ഏത് പ്രമാണി വന്നാലും അവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയും, എതിർക്കാൻ കഴിയില്ലല്ലോ. തിരുവായിക്ക് എതിർവായില്ല എന്നൊരു രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ജീവമാതാ കാരുണ്യഭവൻ്റെ നടത്തിപ്പുകാരിയായ അമ്പിളി എന്ന ഉദയഗിരി നടത്തിക്കൊണ്ടിരിക്കുന്ന. പേടിയാണ് എല്ലാവർക്കും. അതുകൊണ്ട് അവരൊന്നും ചെയ്യാറില്ല. ആലോചിച്ച് നോക്കി, ഒന്നും പറഞ്ഞാൽ രക്ഷയില്ല. ആരോട് പറയാനാണ്? തികച്ചും അവർക്ക് രക്ഷിതാക്കളില്ല. മാത്രമല്ല അവർ ധാരാളം ഇതില്ല. ഞാൻ പറഞ്ഞില്ലേ, അനാഥരായിട്ട് ഈ അന്തേവാസികളായിട്ട് എത്തുന്നവർക്ക് ആരാണ് രക്ഷാധികാരി? പിന്നെ അവർക്ക് പുറം ലോകത്ത് ഇത് എങ്ങനെയോ എത്തപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാൽപ്പത് ദിവസം കട്ടാൽ നാൽപ്പത്തി ഒന്നിൻ്റെ അന്ന് കളവ് പിടികൂടപ്പെടുക എന്നത് ഒരു ദൈവിക നിയോഗമാണ് എന്ന പോലെ, ഈ ഭാരം തികഞ്ഞാൽ തൂങ്ങുക എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ, അങ്ങനെ ഭാരം തികഞ്ഞ് തൂങ്ങിയപ്പോഴാണ് ഇപ്പോൾ ഇവളുടെ ഈ ജീവമാതാ കാരുണ്യഭവൻ്റെ എല്ലാ ഉൾക്കള്ളികളും അതിൻ്റെ രഹസ്യങ്ങളും ഇപ്പോൾ പുറത്തായത്. ആലോചിച്ച് നോക്കൂ, ഇപ്പം നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇപ്പോൾ അവരുടെ അയൽവാസി തന്നെ നേരിട്ട് വിളിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അയൽവാസിക്ക് തീർച്ചയായിട്ടും അമ്പിളിയോട് പ്രത്യേക വിരോധമോ വെറുപ്പോ ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. കാരണം അവരുടെ ഭാഗത്ത് എന്തിനാണ് അവർക്ക് വെറുപ്പ്? ആ അയൽവാസി പറയുന്നത് ഒന്ന് കേട്ട് നോക്കൂ.
മോളെ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര പ്രശ്നമായി. അങ്ങനെ അവിടെ തന്നെ ഒരു രമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് അവരെ കെട്ടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സുള്ളായിരുന്നു. രമ്യ എന്ന് പറയുന്ന കുട്ടിക്ക് പതിനെട്ട് വയസ്സുള്ളായിരുന്നു. അങ്ങനെ ഈ അമ്പിളി തന്നെയാണ് കല്യാണം പെൺകുട്ടിയുടെ വീട്ടുകാർ സമ്മതിച്ചില്ല. അങ്ങനെ ഈ പെൺകുട്ടി ആ പയ്യനും തമ്മിൽ ഒരു ഇത് ഒരു ലൈൻ സെറ്റാക്കി കൊടുത്തിട്ട് അവസാനം ആ പെൺകുട്ടിയെ എല്ലാം പറഞ്ഞു ഇവന്റെ കൂടെ ഇറക്കി വിടുകയാണ് ചെയ്തത്. കല്യാണമൊന്നും അല്ല, ആ കുട്ടി പതിനെട്ട് വയസ്സ് കഴിഞ്ഞു കുട്ടിയെ വീട്ടിൽ വിട്ടു. വീട്ടിൽ വിട്ടു ഒരാഴ്ച കഴിഞ്ഞപ്പം ഇവന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയിരുന്നു ഈ സുനിലിന്റെ കൂടെ. കാരണം സുനിലിന്റെ എങ്ങനെയെങ്കിലും അമ്പിളിക്ക് തലയെ ഒഴിച്ചു വിടണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് രമ്യ അതിനകത്ത് ഇരയാക്കി ചെയ്തേ. രമ്യക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സെങ്ങാണ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് കാണുമായിരിക്കും. ആ കുട്ടിക്ക് ഇപ്പൊ രണ്ട് കുട്ടികളുണ്ട്. ആ ഈ സുനിലെന്ന് പറയുന്ന ആ വ്യക്തിയും ഈ കുട്ടിയും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. ആ സംശയം, അടി, ബഹളം, അങ്ങനെ ഭയങ്കര എല്ലാ രീതിയിലും ഡിവോഴ്സിന്റെ വക്കിൽ വരെ എത്തിയതാണ്. അവിടെ നിൽക്കുന്ന ഓരോ കുട്ടികൾക്കും ഈ രമ്യയോട് തിരക്കി കഴിഞ്ഞാൽ അമ്പിളിയെ പറ്റി പറയാൻ ഇഷ്ടംപോലെ കാര്യങ്ങളാണ്. അവിടെ നിന്ന്.
ഉദയഗിരി രാജക്ക് അഥവാ ഈ അമ്പിളിക്ക് ഒരു മകളും ഒരു മകനുമാണ്. ഈ മകളെ സ്വഭാ എന്താ വെച്ചാൽ ഒരു ഒരു റിലേറ്റീവിന്, ഒരു ബന്ധുവിന് തന്നെ എൻഗേജ്മെൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഈ അമ്പിളിയുടെ സ്വഭാവം കാരണം ആ ആ പറയുന്ന മരുമകൻ ഇട്ടേച്ച് പോയതാണ്. ആലോചിച്ച് നോക്കുക. എന്നിട്ട് പിന്നെ വേറെ ഒരുത്തനെ കൊണ്ടാണ് വിവാഹം ചെയ്യിക്കുന്നത്. മാത്രമല്ല അവിടെയുള്ള അന്തേവാസിയായ ഒരു സുനി എന്ന് പേരായിട്ടുള്ള ചെറുപ്പക്കാരനുമായിട്ട് എപ്പോഴും അമ്പിളി കൊണ്ട് നടക്കുകയും എൻ്റെ മകളെ നിനക്ക് കെട്ടിച്ച് തരികയും ഒക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നു. പിന്നീടാണ് യഥാർത്ഥത്തിൽ ഈ അമ്പിളി എന്തു ചെയ്തത്? അമ്പിളി സുനിക്ക് വേറെ അന്തേവാസികളിൽ നിന്ന് തന്നെയുള്ള പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്ത, ആകുന്നേ ഉള്ളൂ, യഥാർത്ഥത്തിലായിട്ടില്ല, ആ ഒരു പെൺകുട്ടിയെ ഇവന് കല്യാണം ചെയ്ത് കൊടുക്കുകയാണ്. എന്തിനേറെ പറയണോ, ആൺ പെൺകുട്ടിയും ഇവനും തമ്മിൽ യോജിക്കാതിരിക്കുകയും ഇവനാവട്ടെ ഇവ വേറെ ഒരു പെൺകുട്ടിയുമായിട്ട് ചാടുകയും ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇതൊന്നും എന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഇന്ന് നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞാൽ എന്തുമാത്രം ലജ്ജിപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമാണ്. മാത്രമല്ല സർക്കാരിൻ്റെ ഗ്രാൻഡ് ആളുകളുടെ സഹായങ്ങളൊക്കെ കിട്ടിയിട്ട് വളർന്ന് ഇപ്പോൾ അവൾ ഒരു വലിയ, ഞാൻ ഇതുവരെ ഇത്തരത്തിലുള്ള ഉടായിപ്പുകൾ പലതും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ ഒരു ഉടായിപ്പ്
ചിലര് വീട്ടിൽ ഉണ്ടാക്കുന്ന പിന്നെ ഭേദമാണ്. കഞ്ഞിയാണോ ചോറാണോ എന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. അവരാ ഒരു ദിവസം അവിടെ ഫുഡ് കഴിച്ചില്ല, കൈയിട്ട് ഇളക്കിയിട്ട് അവരത് വെച്ചിട്ട് പോരുന്നു. രണ്ടു ദിവസം ലൂസ് മോഷനായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു എന്ന് അവര് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ബിൽഡിങ്ങിന്റെ ജോലിക്ക് സ്ഥിരം പൊക്കോണ്ടിരുന്ന ആൾക്കാരാണ്. അവര് പറഞ്ഞ പിറ്റേന്ന് അവര് വീട്ടിൽ ഫുഡ് കൊണ്ടുപോയപ്പോ പിന്നെ നമ്മൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കൊണ്ടുവരുന്നത്, ഇവിടെ നിന്ന് തരത്തില്ലേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അയ്യോ എന്റെ ചേച്ചി ഇത് മനുഷ്യര് പട്ടി കഴിക്കുമോ ചേച്ചി ഈ ചോറെന്ന് ചോദിച്ചപ്പോ, അയ്യോ അത് ഇവിടുത്തെ അന്തേവാ അമ്മമാർക്കും പിള്ളേർക്കും കൊടുക്കുന്ന ചോറ്, ഞങ്ങൾക്ക് വെക്കാൻ വേറെ ഫുഡുണ്ട്, അത് തരാനാ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞ, കൊച്ചു അറിയാതെ ചെയ്തായിരിക്കും, നാളെ തൊട്ട്.
ലോകത്ത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ആലോചിച്ച് നോക്കൂ. ഇനി ഇതൊന്നും കൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അവിടെ കിട്ടുന്ന ആ ഭക്ഷണം പോലും ആ അന്തേവാസികൾക്ക് കൊടുക്കുന്നത് അവർ വേണ്ടെന്ന് വെക്കല. കുറച്ച് മുമ്പ് ഒരു വൃദ്ധ സ്ത്രീ ഇതിനെക്കുറിച്ച് ഒരു ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതെല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ഞാനിപ്പോൾ അത് പറയുന്നില്ല. യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞത്? ആ ആ ആ കിളവിയായ ഒരു സ്ത്രീ പറഞ്ഞു സങ്കടപ്പെട്ട്, എന്തുകൊണ്ടെന്നാൽ അവിടെ അനുഭവിക്കുന്ന പീഡനങ്ങളും പ്രയാസങ്ങളും ഭക്ഷണം കൊടുക്കുന്നില്ല, ബുദ്ധിമുട്ടിക്കുന്നു, അഥവാ മുളക് പൊടി വരെ അവിടെ ഈ കണ്ണുകളിൽ വെതറുന്നു, മറ്റു രഹസ്യഭാഗങ്ങളിൽ വെതറുന്നു, ഇനിയൊരു പീഡനവും. കാരണം ഈ പറയുന്ന അമ്പിളിക്ക് ഇതൊന്നും ഒരു വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. ഓരോ ഉടായിപ്പ് പഠിച്ച് പഠിച്ച് വന്നിട്ടുള്ള ആ സ്ത്രീ അതിൽ ബിരുദമെടുത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ അവൾക്ക് ആ അന്തേവാസികളോട് എന്ത് ചെയ്യാം, എങ്ങനെയും ചെയ്യാം. കാരണം അതിലൊരു മനസാക്ഷിക്കുത്തും അവർക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് അവിടെ ഒരു ദിവസം വെൽഡിങ്ങിന് വന്ന ഒരു ടീം, ആ വെൽഡിങ്ങിന് ഒരു ടീം വന്നപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുത്തതാണ്. അപ്പോഴാണ് ആ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് അവർ ചോദിക്കുന്നത്. അമ്പിളി ചേച്ചി, ഞങ്ങൾക്കിത് ഞങ്ങളുടെ വായിൽ വെക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് സ്വാഭാവികമായിട്ട് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ആ തെറ്റിപ്പോയി, അത് ഞങ്ങൾ അന്തേവാസികൾക്ക് കൊടുക്കുന്ന ഭക്ഷണമാണ്, അത് മാറിയതാണ് എന്ന് പറഞ്ഞ് നല്ല ഭക്ഷണം കൊണ്ട് അവർ കഴിക്കുന്ന നല്ല ഭക്ഷണം കൊടുന്ന് കൊടുക്കുകയാണ് ചെയ്തത് എന്ന കഥ പോലും ഈ ഈ അയൽവാസി വിളിച്ച് പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മൾ ഏറ്റവും മുന്തിയ ഭക്ഷണവും വസ്ത്രവും കൊടുക്കേണ്ടത് ഈ പറയുന്ന അനാഥർക്കാണ്. പ്രവാചകൻ വചനത്തിൽ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവരുടെയും പ്രവാചകനാണ്. നിങ്ങൾ അനാഥ കുട്ടികളുടെ മുമ്പിൽ വെച്ച് സ്വന്തം കുട്ടികളെ അമിതമായി ലാളിക്കരുത് എന്ന് പോലും ഈ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത് ഈ അനാഥർക്ക് വല്ലാത്ത വിഷമം തോന്നും എന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ചെയ്യുന്നത് എന്താ? ഈ പുളിച്ചതും വളിച്ചതും ഒഴിവാക്കുന്നതും ഉപേക്ഷിക്കപ്പെടേണ്ടതുമായ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുള്ളതുമായ ഈ ഭക്ഷണങ്ങളൊക്കെ ഈ പറയുന്ന ആരാരുമില്ലാത്ത ഈ അന്തേവാസികൾക്ക് കൊടുക്കുന്ന ആ രഹസ്യം വെൽഡിംഗ് പണിക്ക് വന്ന അവരുടെ ആ ഒരു ദിവസത്തെ ആ സംഭവം കൊണ്ടാണ് പുറം ലോകം അറിഞ്ഞത് എന്നാണ് ഈ അയൽവാസിയായ സ്ത്രീ വിളിച്ചു പറഞ്ഞത്. എന്ത് എന്തു തരം ഉടായിപ്പുകളാണ് പടച്ചവനെ ഇങ്ങനെയൊക്കെ ഈ ആധുനിക ലോകം, ഡിജിറ്റൽ ലോകം മാത്രമല്ല അവർ എന്തുമാത്രമാണ് സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്നത്. മാത്രമല്ല ആ ഉടായിപ്പുകളൊക്കെ കേൾക്കേണ്ടതല്ലേ മുഴുവനും. ആലോചിച്ച് നോക്കി. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.